ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിച്ചു തരട്ടെ. ഇതാണ് ട്ടാ. എന്നാ നമുക്ക് തുറന്നാലോ? അക്ഷരപ്പെട്ടിയാണേ. ഇത് എന്താണ്? ഉമ്മ. അപ്പോൾ ഇതോ? ക. അപ്പോൾ ഇത് എന്താണ്? ത. അപ്പോൾ ഇതോ? ഷ. ഇനി നമുക്ക് ഈ അക്ഷരപ്പെട്ടി വായിച്ചാലോ? ഇത് എന്താണ്? ള. ഇത് എന്താണ്? ണ. അപ്പോൾ ഇതോ? സ. എന്താണ് ഇത്? എന്താണ് ഇത്? ങ്ങ. ഞാൻ ഈ അക്ഷരപ്പെട്ടിയിൽ അക്ഷരം ഫുള്ളും ഉണ്ടാക്കി ഞാൻ ഈ അക്ഷരപ്പെട്ടി ഞാൻ ഇടും. അപ്പം നിറഞ്ഞു വരും. ഇതെന്റെ ടീച്ചർക്ക് കൊടുക്കണം. Thank you.